വൈറൽ ഹെപ്പറ്റൈറ്റിസ് അഥവാ വൈറസ് മൂലമുള്ള മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. അതിനാൽ മുഴുവൻ ആളുകളും ആരോഗ്യവകുപ്പിന്റെ കർശനമായ നിർദ്ദേശങ്ങൾ പാലിക്കുക. വീടുകളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും നന്നായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം ചേർത്ത് കഴിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കുക. ഫ്രിഡ്ജിൽ നന്നായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം സൂക്ഷിക്കുക. ഫിൽട്ടറിൽ നിന്ന് നേരിട്ട് വെള്ളം തിളപ്പിക്കാതെ എടുത്ത് കഴിക്കരുത്. Welcome drinks നിർബന്ധമായും ഒഴിവാക്കുക. മഞ്ഞപ്പിത്തം ബാധിച്ച വീടുകളിൽ നിന്ന് ഒരു കാരണവശാലും ആഹാര സാധനങ്ങൾ മറ്റു വീടുകളിലേക്കോ വിരുന്നുകാർക്കോ കൈമാറ്റം ചെയ്യരുത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായി എല്ലാവരും സോപ്പ് അല്ലെങ്കിൽ ലോഷൻ ഉപയോഗിച്ച് നന്നായി കൈകൾ കഴുകി വൃത്തിയാക്കുക. മഞ്ഞപ്പിത്തം ബാധിച്ച ആളുകൾ ഉപയോഗിച്ച ടോയ്ലറ്റ് മറ്റൊരാൾ ഉപയോഗിക്കുമ്പോൾ ലോഷൻ ഉപയോഗിച്ച് കഴുകി. ഹെപ്പറ്റൈറ്റിസ് അഥവാ വൈറസ് മൂലമുള്ള മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. അതിനാൽ മുഴുവൻ ആളുകളും ആരോഗ്യവകുപ്പിന്റെ കർശന നിർദ്ദേശങ്ങൾ പാലിക്കുക. വീടുകളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും നന്നായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം ചേർത്ത് കഴിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കുക. ഫ്രിഡ്ജിൽ നന്നായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം സൂക്ഷിക്കുക. ഫിൽറ്ററിൽ നിന്ന് നേരിട്ട് വെള്ളം തിളപ്പിക്കാതെ എടുത്തു കഴിക്കരുത്. കർശനമായും ഈ സമയത്ത് മാറ്റിവെക്കുക. രോഗം ബാധിച്ച കുട്ടികൾ പൂർണ്ണമായും മാറുന്നതുവരെ സ്കൂൾ, മദ്രസ പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത് നിർബന്ധമായും ഒഴിവാക്കുക. സ്നേഹമുള്ളവരെ, welcome drinks നിർബന്ധമായും ഒഴിവാക്കുക. മഞ്ഞപ്പിത്തം ബാധിച്ച വീടുകളിൽ നിന്ന് ഒരു കാരണവശാലും ആഹാര സാധനങ്ങൾ മറ്റു വീടുകളിലേക്കോ വിരുന്നുകാർക്കോ കൈമാറ്റം ചെയ്യരുത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായി എല്ലാവരും സോപ്പ് അല്ലെങ്കിൽ ലോഷൻ ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകി. അഥവാ വൈറസ് മൂലമുള്ള മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. അതിനാൽ മുഴുവൻ ആളുകളും ആരോഗ്യവകുപ്പിന്റെ കർശനമായ നിർദ്ദേശങ്ങൾ പാലിക്കുക. വീടുകളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും നന്നായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം ചേർത്ത് കഴിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കുക. ഫ്രിഡ്ജിൽ നന്നായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം സൂക്ഷിക്കുക. ഫിൽറ്ററിൽ നിന്ന് നേരിട്ട് വെള്ളം തിളപ്പിക്കാതെ എടുത്ത് കഴിക്കരുത്. Welcome drinks നിർബന്ധമായും ഒഴിവാക്കുക. മഞ്ഞപ്പിത്തം ബാധിച്ച വീടുകളിൽ നിന്നും ഒരു കാരണവശാലും ആഹാര സാധനങ്ങൾ മറ്റു വീടുകളിലേക്കോ വിരുന്നുകാർക്കോ കൈമാറ്റം. പച്ചവെള്ളം ചേർത്ത് കഴിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കുക. ഫ്രിഡ്ജിൽ നന്നായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം സൂക്ഷിക്കുക. ഫിൽട്ടറിൽ നിന്ന് നേരിട്ട് വെള്ളം തിളപ്പിക്കാതെ എടുത്തു കഴിക്കരുത്.